ലോക ഫുട്ബോളിലെ മിന്നും താരങ്ങളിലൊരാളായിട്ടും ഇറ്റാലിയൻ ഇതിഹാസം റോബർട്ടോ ബാജിയോയെ ലോകമോർക്കുന്നത് ഒറ്റ പെനാൽറ്റി നഷ്ടത്തിന്റെ പേരിലാണ്. 1994 ലോകകപ്പ് ഫൈനലിലാണ് അത് സംഭവിക്കുന്നത്. ഇറ്റലിയും ബ്രസീലും തമ്മിലായിരുന്നു കലാശപ്പോര്. നിശ്ചിത സമയം ഗോൾരഹിത സമനിലയിൽ അവസാനിച്ചു. അധിക സമയത്തും ഇരു ടീമുകൾക്കും വല കുലുക്കാനായില്ല. വിജയികളെ കണ്ടെത്തുന്നതിനായി മത്സരം ഷൂട്ടൗട്ടിലേക്ക്. നാലു വീതം കിക്കുകൾ കഴിഞ്ഞപ്പോൾ ബ്രസീൽ 3-2-ന് മുന്നിൽ. ഇറ്റലിക്കായി അവസാന കിക്കെടുക്കാനായി എത്തിയത് പുത്തൻ താരോദയം റോബർട്ടോ ബാജിയോ. കഴിഞ്ഞ മത്സരത്തിൽ അഞ്ചു ഗോളുകൾ നേടി അസൂറികളെ ഫൈനലിലെത്തിച്ചവനാണ് അവൻ. അതിസമ്മർദ്ദത്തിന്റെ മുൾമുനയിൽ റോബർട്ടോ എടുത്ത കിക്ക് ഗോൾ ബാറിന് മുകളിലൂടെ പുറത്തേക്ക്. അതുവരെ വീരനായകനെന്ന് വാഴ്ത്തപ്പെട്ടവൻ ഒറ്റ നിമിഷം കൊണ്ട് ആരാധകർക്ക് വില്ലനായി. ബാജിയോ ആ കിക്ക് വലയിലാക്കിയെങ്കിലും ടീമിന് ജയിക്കാമെന്ന് ഉറപ്പില്ല. കാരണം ബ്രസീലിന് ഒരു കിക്ക് കൂടി ബാക്കിയുണ്ടായിരുന്നു. അത് ലക്ഷ്യം കണ്ടാലും ഇറ്റലി തോൽക്കുമായിരുന്നു. 3 പതിറ്റാണ്ടിനിപ്പുറം ആ പെനാൽറ്റി നഷ്ടം ബാജിയോയെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് കയ്യിലൊരു കത്തിയുണ്ടായിരുന്നെങ്കിൽ എന്നെ തന്നെ കുത്തിക്കൊല്ലാമായിരുന്നു. തോക്ക് കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ സ്വയം വെടിയുതിർക്കാമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും മരിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ബാജിയോ പറഞ്ഞു. തന്റെ കരിയറിലെ ഏറ്റവും കഠിനമായ നിമിഷമായിരുന്നു അത്. നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഫൈനലിൽ കളിക്കാനിറങ്ങുന്നതിന് മുമ്പ് തന്നെ തന്റെ ബുദ്ധമത ആത്മീയ ഗുരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനം ഇത്ര കൃത്യമാവുമെന്ന് ആ സമയത്ത് എനിക്ക് മനസ്സിലായില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. ആ ലോകകപ്പ് ഇറ്റലി ജയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഫുട്ബോളിൽ ഇതിഹാസ താരങ്ങളായ ഡീഗോ മറഡോണ, പെലെ എന്നിവർക്കൊപ്പമായിരിക്കും റോബർട്ടോ ബാജിയോയുടെ സ്ഥാനം. അമേരിക്കയിൽ നടക്കുന്ന ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പിനിടെ ബാജിയോ അർജന്റീന ഇതിഹാസം ലയണൽ മെസ്സിയുമായി കൂടിക്കാഴ്ച നടത്തി. 1994 ലോകകപ്പിൽ ബാജിയോ ധരിച്ച ജേഴ്സിയും മെസ്സിക്ക് സമ്മാനിച്ചു. ജേഴ്സി കണ്ടപ്പോൾ മെസ്സി വികാരഭരിതനായി. അതിൽ പതുക്കെ തലോടി മടക്കിവെച്ചു. മനോഹരമായ കാഴ്ചയായിരുന്നു അതെന്നും ബാജിയോ വ്യക്തമാക്കി. പിന്നാലെ ബാജിയോക്ക് നന്ദി പറഞ്ഞ് മെസ്സി ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പിട്ടു.